ഞങ്ങളുടെ നേതാവിന്റെ വീട്ടിൽ കയറാനേ നിങ്ങൾ അനുവാദം വേണം ഞങ്ങൾക്ക് കയറണമെങ്കിൽ.
ഞങ്ങൾ മൂന്ന് ലീഡേഴ്സ്.
ലീഡേഴ്സിന്റെ അല്ല, ഞങ്ങൾ ജനപ്രതിനിധികളാണ്. ഞങ്ങളെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റാണ്. എന്താ കാര്യം എന്നുള്ളത് അറിഞ്ഞ് ഞങ്ങൾ പോകും.
ഒരു അന്വേഷണം
അല്ല, അങ്ങനല്ല, എന്താ കാര്യം എന്ന് അറിഞ്ഞാൽ പോകും.
അല്ല, അത് കാര്യം
അതിനകത്ത് വേറൊന്നും ഇല്ലല്ലോ. കാര്യം എന്താന്ന് പറഞ്ഞാൽ മതി.
ഞങ്ങൾ പറഞ്ഞത്
ആരാണ് അവിടെയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥർ? അവരുമായിട്ട് സംസാരിച്ച്.
ജില്ലാ പഞ്ചായത്ത്
ഇവർക്കറിയാം, ഇത് ഇവർക്കറിയാം. അത് പറഞ്ഞു കൊടുത്താ.
അല്ല, ആർക്കാണ്?
അല്ല, അത് അത് പറയാം, പറയാം.
അറിയണ്ടേ?
സാറേ, പ്രശ്നമില്ല.
ഞങ്ങൾക്ക് പ്രസിഡന്റിനെ കാണാൻ പത്തിരുന്നൂറ് ആളുണ്ട്. അവരാരും ഇങ്ങോട്ട് കയറുന്നില്ല. ഞങ്ങൾ മൂന്ന് ലീഡേഴ്സാ വരുന്നത്. മൂന്ന് ലീഡേഴ്സാ ഞങ്ങൾ. അതാ പറയുന്നത്. അവിടെ പത്തിരുന്നൂറ് ആളുണ്ട്, അവരാരും ഇങ്ങോട്ട് കയറുന്നുണ്ടോ?
അവർ പറയുന്നത് നമ്മൾ നമ്മളെന്തായാലും കേറ്റില്ല.
ആ, അല്ല, അതല്ല, അത് അതൊരു ശരിയല്ലല്ലോ.
നമ്മ അവരോട് പറഞ്ഞു.
നമ്മളിപ്പോ ഉള്ളിൽ കയറിയാലോ നിങ്ങളുടെ
നിങ്ങളുടെ പ്രസിഡന്റ്
അല്ലല്ലോ.
ഇവിടെ താഴെ പത്ത് താഴെ പത്തിരുന്നൂറ് പേരുണ്ട്. അവരൊരാൾ പോലും ഇങ്ങോട്ട് അതിനപ്പുറം കയറുന്നില്ല. ഞങ്ങൾ മൂന്ന് പേരെ ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ടാണ് നമ്മളെ വിഷമം. അവർക്കെല്ലാം കയറുന്നുണ്ട്, പക്ഷെ അവരാരും അവരോട് അവരെ പറഞ്ഞ് നമ്മളവിടെ നിർത്തിയിട്ടാണ്.
നമ്മൾ നിങ്ങളോട് തടയണ്ടെന്ന് ന- നടത്തണ്ടെന്നോ തിരിച്ചു പോകണമെന്നോ എന്തെങ്കിലും പറഞ്ഞോ? നിങ്ങൾ നിങ്ങളുടെ നിയമപരമായിട്ട് കാര്യങ്ങൾ ചെയ്തോ? ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രസിഡന്റിനെ കാണണ്ടേ?
ഈ നാട്ടിലെ വീട് മുഴുവൻ അളക്കേണ്ടി വരികയല്ലേ? വലിയ രമ്യ
പഞ്ച- പഞ്ചായത്തും കൂടെ പഞ്ചായത്തും കൂടെ അളക്കേണ്ടി വരുന്നത് അളക്കുന്നുണ്ടോ?
അവിടെ ഉണ്ട്, അവിടെ ആൾക്കാർ വരുന്നുണ്ട്.
പഞ്ചായത്തിൽ അളക്കുന്നുണ്ട്. എട്ട് മണിക്ക്
എന്റെ മുറിയൊക്കെ നോക്കി പരിശോധിക്കുന്നുണ്ട്. അതിന്റെ അതൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടല്ലോ.
വീട് കിറ്റി
എന്താ സുധീഷേ, എന്റെ ആ- ഒന്നും എടു- എടുക്കുകയും ചെയ്തില്ല. എടുക്കേണ്ട കാര്യമില്ല, ഒന്നുമില്ലല്ലോ.
ആ, അതെടുക്കട്ടെ. അത്
അല്ല, വേറെ മരുന്നോ ഭക്ഷണമോ വേറെ ഒന്നും ഏ?
അതൊന്നും കുഴപ്പമില്ല.
ശിവണ്ണൊക്കെ എങ്ങനെ ഉള്ളി നേരത്തെ വന്നോ?
ആ- ആ വയസ്സിൽ
ഇനി ഇറങ്ങാൻ പറ്റിയല്ല.
നിങ്ങളതായുണ്ട്.
ആയിക്കോട്ടെ സുധീഷേ.
ഇല്ല, വിളിക്കാം. ഉള്ളിൽ ഉള്ളിൽ.